പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ശനിയാഴ്ച തുടക്കം കുറിക്കും. മൂലം ഭാഗവതമാണ് യജ്ഞശാലയിൽ പാരായണം ചെയ്യുക. മുംബൈ അംബർനാഥ് KSV കൃഷ്ണയ്യറാണ് യജ്ഞാചാര്യൻ. യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര രാവിലെ 7 മണിക്ക് വലിയഴീക്കൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചതോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമായി. സപ്താഹയജ്ഞ committee chairman Devaswom president D Ayyappan, convener Devaswom secretary Suresh Ramanavadam എന്നിവർ ചടങ്ങുകളെക്കുറിച്ച് വിശദീകരിച്ചു.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അഞ്ചാമത് സപ്താഹയജ്ഞം ഈ മെയ് മാസം 3-ാം തീയതി വിഗ്രഹ ഘോഷയാത്രയോടെ ആരംഭിക്കുകയാണ്. തറയിൽക്കടവ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങൾ, 30ഓളം ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വൈകുന്നേരം 6 മണിക്ക് മാമൂട്ടിൽ എത്തിച്ചേർന്ന് മാമൂട്ടിൽ നിന്നും ഘോഷയാത്ര പുല്ലുകുളങ്ങര ആറാട്ടുകുളങ്ങരയിലെത്തി. ആറാട്ടുകുളങ്ങരയിൽ നിന്നും യജ്ഞാചാര്യൻ ആദരണീയനായ കൃഷ്ണയ്യരെ സ്വീകരിച്ച് ആനയിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെത്തിക്കുകയും ക്ഷേത്രത്തിലെത്തുമ്പോൾ മേൽശാന്തി ശ്രീ സതീഷ് നമ്പൂതിരി അദ്ദേഹത്തിന് പൂർണ്ണകുംഭം നൽകി യജ്ഞശാലയിലേക്ക് ആനയിക്കുകയാണ്. യജ്ഞശാലയിൽ എത്തിയതിനു ശേഷം ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് ബഹുമാന്യനായ തന്ത്രി അമ്പലപ്പുഴ പ്ലാക്കുടി കേശവൻ നമ്പൂതിരി എത്തുന്നു. കുമാരി നവമി ഗോവന്റെ ശാസ്താസ്തുതിയോട് ആരംഭിക്കുന്ന സപ്താഹയജ്ഞത്തിന് ഭാഗവത മാഹാത്മ്യം അവതരിപ്പിക്കുന്നത് ആചാര്യൻ കൃഷ്ണയ്യരാണ്. കണ്ടല്ലൂർ തെക്ക് സുരയു കൊച്ചുതറയിൽ സുരയു ഡോക്ടർ രാജേന്ദ്രൻ നായർ ബാലഭദ്രാദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന സേവപ്പന്തൽ യജ്ഞാചാര്യൻ കൃഷ്ണയ്യർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയാണ്.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം, അഞ്ചാമത് സപ്താഹയജ്ഞം നാളത്തെ ഘോഷയാത്രയോട് സമാരംഭിക്കുകയാണ്. വളരെ 2 മാസക്കാലത്തിലേറെയായിട്ട് ഇതിനെ മുന്നൊരുക്കങ്ങൾ നടക്കുകയായിരുന്നു. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട 12 കരയോഗങ്ങളും അതുമായിട്ട് അതുമാത്രമല്ല ചുറ്റുമുള്ള എല്ലാ നാട്ടുകാരും ഭക്തജനങ്ങളുടെ യോജിച്ചുകൊണ്ടാണ് ഈ സപ്താഹം നമ്മൾ നടത്തുന്നത്. എല്ലാ ദിവസവും ഓരോ കരയിൽ നിന്നുള്ള വിഭവ ഘോഷയാത്ര ഉണ്ടായിരിക്കും. അരിയും പച്ചക്കറികളും നാളികേരവും ഉൾപ്പെടെയുള്ള അതാ ദിവസം സദ്യക്കുള്ള സാധനങ്ങൾ ഓരോ കരയോഗങ്ങളിൽ നിന്നും മേളത്തോടുകൂടിയും താലപ്പൊലിയും കൂടി ഘോഷയാത്രയുടെ ക്ഷേത്രം എത്തിച്ചേരുകയും അങ്ങനെ എല്ലാ ദിവസവും ഉത്സവത്തിൻ്റെ പ്രതീതിയിലാണ് നമ്മുടെ സപ്താഹം നടത്തുന്നത്. ഇത് മുൻവർഷങ്ങളിലും ഭയങ്കരമായിട്ട് വിജയിച്ച ഭക്തജനങ്ങളുടെ ബാഹുല്യം കൊണ്ട് ഭയങ്കരമായിട്ട് വിജയിച്ച സപ്താഹത്തിൽ ഈ വർഷവും ഭക്തജന ബാഹുല്യം കൊണ്ട് വളരെ വളരെ വലിയ വിജയം ഉണ്ടാകുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുകയും അതേപോലെ അന്നദാനത്തിലും നമ്മൾ ഓരോ ദിവസവും എല്ലാ മധുരത്തോടു കൂടി.
വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് വിഗ്രഹ ഘോഷയാത്ര വൈകിട്ട് 6 മണിക്ക് ആറാട്ടുകുളങ്ങരയിലെത്തി താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. യജ്ഞാചാര്യൻ കൃഷ്ണയ്യരെ മേൽശാന്തി സതീഷ് നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി യജ്ഞശാലയിലേക്ക് ആനയിക്കും. സപ്താഹ യജ്ഞശാലയിൽ സ്ഥാപിക്കുന്ന ഭദ്രദീപത്തിൽ ക്ഷേത്രം തന്ത്രി അമ്പലപ്പുഴ പ്ലാക്കുടി കേശവൻ നമ്പൂതിരി ദീപം തെളിയിക്കും. തുടർന്ന് നവമി ഗോപന്റെ ശാസ്താസ്തുതി, ആചാര്യവരണം, മാഹാത്മ്യ പ്രഭാഷണം, എന്നിവ നടക്കും. യജ്ഞശാലയിൽ ദിവസേന രാത്രി 7 മണി മുതൽ സോപാന സംഗീതം, നൃത്തസന്ധ്യ, തിരുവാതിര എന്നിവയും നടക്കുന്നുണ്ട്. വാടാമ്പിൽ ബാലശങ്കർ ഫ്യൂവൽസ് ഏർപ്പെടുത്തിയ ചികിത്സാ സഹായ നിധി സപ്താഹത്തിന്റെ ആറാം ദിവസമായ 8-ാം തീയതി 7 മണിക്ക് വിതരണം ചെയ്യും. ഡി അയ്യപ്പൻ, സുരേഷ് രാമനാമഠം എന്നിവരെ കൂടാതെ S S Nair, advocate N Rajagopal, S Gopakumar, Mulakkal Ambikadevi, K Padmajan Thampi, K Jayachandran Pillai, R Vijayan Pillai, K Babu, R Ramakrishnakurup, V Jayaprakash, M J Sheepal, Manoj Patole, P K Sasi, Hari Arunodayam, K Rajan Pillai, B Santhakumar, Thundathil Sreehari, Sujith Kannan എന്നിവരാണ് സപ്താഹയജ്ഞ കമ്മിറ്റി ഭാരവാഹികൾ. CD NET News, Kayamkulam.